ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സഭാപ്രസംഗകൻ 4-ാമത്തെ അധ്യായം അതിൻ്റെ 9-10 തിരുവചനങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. രണ്ടു പേർ ഒരാളേക്കാൾ മെച്ചമാണ്, കാരണം അവർക്കൊരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. അവരിൽ ഒരുവൻ വീണാൽ അപരന് താങ്ങാൻ കഴിയും. സ്നേഹമുള്ളവരെ, നമ്മൾക്കൊക്കെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, സത്യമല്ലേ? ചെറുപ്പം മുതലേ നമുക്കൊക്കെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. പക്ഷേ നമ്മുടെ പല സുഹൃത്തുക്കൾക്കും ഒത്തിരി സങ്കടങ്ങളും പ്രശ്നങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണാറുമുണ്ട്. അവരുടെ സങ്കടത്തിൽ നമ്മൾ സത്യത്തിൽ അവരെ ഒന്ന് സഹായിക്കാറുണ്ടോ? നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സുഹൃത്തുക്കളുടെ സങ്കടത്തിൽ നമ്മൾ അവരോട് പറയണം, സാരമില്ല, പോട്ടെ, നിനക്ക് ഞാനുണ്ട്, സങ്കടപ്പെടണ്ട എന്നുള്ളൊരു വാക്ക് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനായിട്ട് നമുക്ക് സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആയതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ സങ്കടത്തിൽ നമുക്കവരെ സഹായിക്കാനായിട്ട് സാധിക്കണം. ഒത്തിരി വലിയ കാര്യമൊന്നും ചെയ്യണ്ട, സാരമില്ല, പോട്ടെ, നിനക്ക് ഞാനുണ്ട്, സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട എന്നുള്ള ഒരു വാക്ക് പറഞ്ഞാൽ മതി. അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരാശ്വാസമായിരിക്കും അത്. അങ്ങനെയായിരിക്കണം നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ. അല്ലാതെ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് പോകുന്ന ഒരു സുഹൃത്തുക്കളായി തീരരുത്. മറിച്ച് അവരെ താങ്ങി നിർത്തുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കളായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ.